ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു കിടിലൻ ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്തുകാരിങ്ങനെ സംസാരിക്കുകയാണ്. അവർ വലിയൊരു കടബാധ്യതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ ഈ ഒരു നമ്മുടെ മീനാക്ഷി തടഞ്ഞു വെച്ചിരിക്കുന്ന ആ ക്രഷർ യൂണിറ്റിലേക്ക് ഒരുപാട് ഫണ്ട് ഇറക്കിയിരുന്നു. അപ്പം അതൊക്കെ ബാക്കിയുള്ളിടത്തൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പം എല്ലാത്തിനും കാരണം മീനാക്ഷിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് രാജശ്രീ. അപ്പം മീനാക്ഷിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്കിപ്പം ഇതെങ്ങനെ മറികടക്കാം എന്ന് ചിന്തിക്കുക. അപ്പോൾ ആലോക് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് മാസത്തെ സ്റ്റാഫുകളുടെയൊക്കെ ശമ്പളം അങ്ങ് മരവിപ്പിച്ചാലോ? ഏയ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. സ്റ്റാഫുകളുടെ ശമ്പളത്തെ ഇതൊന്നും ബാധിക്കാൻ പാടില്ല. അപ്പോഴേക്ക് രാജശ്രീക്ക് അത് പിടിക്കുന്നില്ല. അപ്പോൾ ആ അച്യുത പറഞ്ഞു, അതേ സ്റ്റാഫിൻ്റെ ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഏട്ടാ. അപ്പോൾ രാജശ്രീയും പറഞ്ഞു, നമുക്ക് ശരി, നമ്മൾ കളത്തിൽ നിൽക്കുമ്പം ജീവനക്കാരും കുറച്ച് അനുഭവിക്കട്ടേന്നേ. ഓ, അതൊന്നും വേണ്ട എന്ന് അനന്തവർമ്മ പറഞ്ഞു. അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, നമുക്ക് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലോൺ സംഘടിപ്പിക്കാം എന്ന് ആനന്ദവർമ്മ പറഞ്ഞപ്പോൾ നമുക്ക് ഇത്ര ഒരു വലിയ തുക ലോൺ കിട്ടുമോ? ഇനി അഥവാ കിട്ടിയാൽ തന്നെ എങ്ങനെ നമ്മൾ തിരിച്ചടയ്ക്കും? ലോൺ എടുക്കുന്നത് വ്യക്തിപരമായി ചെലവാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, ബിസിനസ്സിൽ നിക്ഷേപിക്കുകയല്ലേ ചെയ്യുന്നത്. തിരിച്ചടവ് ബിസിനസ്സിൻ്റെ ലാഭത്തിൽ നിന്നാവണം. എന്തായാലും നമുക്ക് നോക്കാം. അലോക് ബാങ്ക് വരെ ഒന്ന് പോ, മാനേജരെ കണ്ട് കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് സംസാരിക്കലോകെ എന്ന് ആനന്ദവർമ്മ പറയുകയാണ്. നമുക്ക് മാക്സിമം എത്ര രൂപ വരെ ലോൺ കിട്ടുമെന്ന് അലോക് അന്വേഷിക്കണം. ആ, ഞാൻ അന്വേഷിക്കാം. ആകെ എത്ര രൂപ ലോൺ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത നീക്കം നടത്താനായിട്ട്. അച്യുതവർമ്മയ്ക്കും അലോകിനും രാജശ്രീക്കും ഇതിൽ വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് വലിയ ഞാനൊന്ന് ചോദിച്ചോട്ടെ, മിത്ര ഇവിടെ നിന്ന് സ്വർണം കൊണ്ടുപോയത് നൂറ് പവൻ അല്ല, അത് തിരിച്ചു കിട്ടിയാൽ കുറച്ചൊരു തുക നമുക്ക് അങ്ങനെ കിട്ടത്തില്ലേ എന്ന് രാജശ്രീ ചോദിച്ചപ്പോഴേക്ക് അലോക് പറഞ്ഞു, അത് നമ്മൾ എന്നേ പറയുന്നതാ, വല്യച്ഛനെ ഒരു താല്പര്യവും കാണിക്കാത്തോണ്ടല്ലേ എന്ന് അലോകും അവിടെ പറഞ്ഞു. എന്തായാലും അച്യുതവർമ്മ പുച്ഛത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞില്ലേ ഞാൻ. ആദ്യം ബാങ്ക് മാനേജറെ കണ്ട് ചർച്ച ചെയ്യുക, ലോണിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മതി മഴുവ മറുവഴികളൊക്കെ ആലോചിക്കുക. ഓ, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് രാജശ്രീ അവിടെ നിന്ന് പോയി. എന്തായാലും അച്യുതനൊന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. അലോകെ, എന്തായാലും നീ ബാങ്കിൽ പോ. ശരി ഇളയച്ചാ, എന്തായാലും ഇളയച്ചൻ പറഞ്ഞതല്ലേ, ആ എന്നാ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഗോമതിയുടെ അമ്മ പുസ്തകമൊക്കെ വായിച്ചുകൊണ്ട് അകത്തിരിക്കുക. അപ്പം രാജശ്രീ അങ്ങ് ചെന്നു. അയ്യോ, അമ്മയ്ക്കൊന്നും അറിയണ്ടല്ലോ, ഇങ്ങനെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന പോലെ അനുഭവിക്കുന്നവരൊക്കെ ബാക്കിയുള്ളവരല്ലേ. അപ്പം എന്താ രാജശ്രീ, കമ്പനി നഷ്ടത്തിലാ, ആയിരം ലക്ഷമല്ല കോടികളുടെ ബാധ്യതയാ, എന്ത് ചെയ്യണമെന്നറിയാതെ കൈയും കാലും ഇട്ട് അടിക്കുക. അപ്പോൾ ഇതെന്താ ഇത്ര ബാധ്യത വരാനായിട്ട്? അയ്യോ, അതെന്നോടല്ല, അപ്പുറം ദേവമംഗലം എന്നൊരു വീടുണ്ട്, ഗോമതി, പോയി അന്വേഷിച്ചു നോക്ക്, പറഞ്ഞു തരും. അല്ല, ഇവിടെ പണത്തിന് ബുദ്ധിമുട്ട് വന്നതിന് ഗോമതി എന്ത് പഴിച്ചു? ഗോമതി അല്ലേ മീനാക്ഷിക്കും ബുദ്ധി ഉപയോഗ ഉപയോഗ ഉപദേശിച്ചു കൊടുത്തത്? ഏ ഇവിടെ കമ്പനിക്ക് ലൈസൻസ് കൊടുക്കരുത് എന്ന്. ഒന്ന് വെറുതെ ഇരിക്കുക രാജശ്രീ, ഗോമതിക്ക് ഇങ്ങോട്ടല്ല, ഇവിടെയുള്ളവർക്ക് ഗോമതിയോടാ വിരോധം. ഏട്ടന്മാർക്ക് ഏട്ടന്മാരെന്ന് വെച്ചാൽ അന്നും എന്നും ഗോമതിക്ക് ബഹുമാനം തന്നെയാണ്. ഏട്ടന്മാർക്ക് ദോഷം വരുന്നൊന്നും അവള് പ്രവർത്തിക്കില്ല, ചിന്തിക്കുക കൂടിയില്ല. അമ്മ എത്രയൊക്കെ ന്യായീകരിച്ചാലും ശരി, ഇത് ഗോമതി കൂടി അറിഞ്ഞിട്ടുള്ള കളി തന്നെയാ. ഗോമതി തന്നെയായിരിക്കും മീനാക്ഷിയെ വിലക്കിയത്, ലൈസൻസ് ഇപ്പോഴെങ്ങും കൊടുക്കണ്ട മരുമോളേന്നും പറഞ്ഞ്. ബാധ്യത എത്രയാണെന്നറിയോ? ഏതാണ്ട് അഞ്ച് കോടി. അപ്പോഴേക്കും പുള്ളിക്കാരിക്ക് ഒരു കൂസലുമില്ല. ഗോമതിയുടെ അമ്മ പറഞ്ഞു, ഇവിടത്തെ പിടിപ്പുകേട് കണ്ട് ബുദ്ധിമുട്ട് വന്നിട്ട് വല്ലവരെയും പഴിക്കാൻ പോയിട്ട് കാര്യമുണ്ടോ? മീനാക്ഷി മീനാക്ഷി ലൈസൻസ് നിഷേധിച്ചതിന് കാരണങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, അത് ശരിയാക്കി അപേക്ഷ പുതുക്കി കൊടുക്കണമായിരുന്നു. അല്ലാതെ നിയമവിരുദ്ധമായിട്ട് ചെയ്യാനായിട്ട് സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് പറ്റുമോ? അതെ, മുഖം നന്നാത്തതിന് കണ്ണാടിയെ പഴിച്ചിട്ട് കാര്യമില്ല. ഓ, അമ്മയ്ക്ക് ചോറിങ്ങും കൂറങ്ങും ആണല്ലോ. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതെ, നിങ്ങളുടെ നിന്റെ പറച്ചിൽ കേട്ടാൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് നിന്റെയൊക്കെ ഔദാര്യത്തിലാണെന്ന് തോന്നൂലോ, ആണോ? ദേ തിരിച്ചടി, തിരിച്ച് എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ. കമ്പനികളുടെയും മറ്റു വസ്തുക്കളുടെയും അവകാശി ഞാനാ, അതറിയാലോ. അപ്പം പലതും എൻ്റെ ഔദാര്യമല്ലേ. എന്തായാലും സാമ്പത്തികമായിട്ട് കൊഴുക്കം കുഴപ്പം വരാൻ പോകുന്നതിൻ്റെ സൂചനകൾ വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്ന് കരകയറാനാണ് നോക്കേണ്ടത്. അല്ലാതെ നമ്മുടെ പിടിപ്പുകേട് മറ്റൊരാളുടെ തലയെ കൊണ്ടിടണ്ട. പിന്നെ ഗോമതി എൻ്റെ മോളാ, എൻ്റെ വയറ്റിൽ പത്ത് മാസം കിടന്നവളാ, എന്നും അവളെ എൻ്റെ മോള് തന്നെയാ. നിനക്കലോകം എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും എന്നും എനിക്ക് ഗോമതിയും. രാജശ്രീ ദേഷ്യപ്പെട്ടുകൊണ്ടങ്ങ് പോവാണ്. അങ്ങനെ മീനാക്ഷിയും ആകാശും ഹോട്ടൽ റൂമിലെത്തിയിട്ടുണ്ട്. റൂം രണ്ടുപേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവനെ ഓരോ കാര്യങ്ങളൊക്കെ റൂമിലിങ്ങനെ നോക്കുക. അപ്പോഴേക്ക് മീനാക്ഷി കാ കാട്ടിലേക്ക് കയറി നിന്നു കാലയിലൊക്കെ തിരുമുക. എന്ത് പറ്റി, കാല് വേദനിക്കുന്നുണ്ടോ? ആ, ഒറ്റ ഇരിപ്പല്ലായിരുന്നോ ബസ്സിൽ, ട്രെയിനായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഞാൻ മസാജ് ചെയ്ത് തരാം എന്നും പറഞ്ഞ് അവൻ പതുക്കെ മടിയിലേക്ക് കാലെടുത്ത് വെച്ച് അവൾക്ക് മസാജ് ചെയ്തുകൊണ്ട് കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുക. എൻ്റെ ഭാഗ്യ, ആകാശിനെ പോലൊരു ചെക്കനെ തന്നെ കിട്ടിയത്. എന്നിട്ട് ഫോൺ എടുത്ത് നോക്കിയപ്പോഴേക്കും സമയം പോയി, കുളിച്ച് റെഡിയായിട്ട് നമുക്ക് പോണ്ടേ? അല്ല, അമ്മ വിളിച്ചിട്ടുണ്ടല്ലോ, അറിഞ്ഞില്ലല്ലോ. എപ്പോഴാ വിളിച്ചത്? നമ്മൾ ഓട്ടോയിൽ ഇങ്ങോട്ട് വന്നോണ്ടിരുന്ന സമയത്താണെന്നാ തോന്നണേ, ഞാനൊന്ന് വിളിക്കാം എന്നും പറഞ്ഞ് മീനാക്ഷി വിളിക്കുകയാണ്. ആകാശ് മീനാക്ഷിയുടെ കാലും തിരുമ്മി കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുക. എന്തായാലും ഗോമതി കോൾ എടുത്തു. ഹലോ മീനു, അമ്മ വിളിച്ചപ്പോൾ വണ്ടിയിലായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. അല്ല, നിങ്ങളിത് എവിടാ? ഞങ്ങൾ റൂമിലെത്തി. അല്ല മീനു, ഇവിടുന്ന് കൊച്ചി വരെ പോകാൻ ഇത്രയും സമയം എടുക്കുവോ? ആ അതെ, ട്രെയിനിലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വന്നേനെ. ഇതിപ്പം ബസ്സല്ലായിരുന്നോ? അല്ല, മുറിയൊക്കെ നല്ലതാണോ? ആ, മുറിയൊക്കെ നല്ലതാ. അവനെന്തിയേ? ആകാശ് കാല്. പെട്ടെന്ന് ആകാശ് കയറി വാ പൊത്തി. എന്തു പറ്റി കാല്?
ഓ ആകാശ് കാല്, ഞാൻ കാല് വേദനിക്കുക. എന്ത്? അല്ല, ആകാശ് കാല് വേദനിക്കുക എന്നും പറഞ്ഞ് കട്ടിൽ കയറി കിടക്കുക. ഓ, യാത്രയുടെ ആയിരിക്കും. ആ അതെ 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 അതെ. അപ്പോഴേക്കും ദേവി വന്നു. ആരാമേ? മീനുവാ, ഇങ്ങ് വന്നേ, ഞാൻ സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് ചാടിപ്പറിച്ചങ്ങ് മേടിച്ചു കേട്ടോ. അയ്യോ, ആരാന്ന് മനസ്സിലായോ? ദേവേടത്തിയാ. മീനു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഏ, ഇതെന്ത് പണി കാണിച്ചേ? അതെ, ഞങ്ങൾ വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുന്നല്ലേ ഞാൻ വിചാരിച്ചത്. അതെ, ബസ് കാത്ത് നിൽക്കത്തില്ലല്ലോ, അതാ പോയത്. ആ അത് ശരിയാ. പിന്നെ അവിടെ പാലാരിവട്ടത്തെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പേര് സുമ, എൻ്റെ ക്ലോസ് ഫ്രണ്ടാ. നിനക്ക് നിങ്ങൾക്ക് അവളെ പോയി ഒന്ന് കാണാൻ പറ്റുമോ? അപ്പോൾ അല്ല, ഏട്ടത്തിയുടെ ഫ്രണ്ടിനെ ഞാൻ ഞങ്ങളെന്തിനാ പോയി കാണുന്നത്? എൻ്റെ ഫ്രണ്ടെന്ന് പറയുമ്പോൾ ആരാത്? മീനുവിൻ്റെ ഫ്രണ്ടും കൂടിയല്ലേ. സമയം കിട്ടിയാൽ പോയിന്ന് കാണുന്നേ. പാലാരിവട്ടം ബൈ ബൈപ്പാസ് ഇല്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാ. ആ ശരി ശരി, പോകാം. പിന്നെ അവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണോട്ടോ. ഞാൻ സുമയോട് പറഞ്ഞാൽ അവൾ എന്തും ചെയ്തു തരും. ആ ശരി ശരി, thank you. അയ്യോ, ഇപ്പം എന്തിനാ എന്നോട് thanks ഒക്കെ പറയുന്നേ എന്നും പറഞ്ഞിട്ട് ദേവി ഗോമതിയുടെ അടുത്താണല്ലോ നിൽക്കുന്നത്. ഗോമതിയുടെ പുറത്തിട്ട് കൂട്ടുകാരൊക്കെ അടിക്കുന്ന പോലെ ഒരു അടി കൊടുത്തു. എന്തോ അടി ഇത് എന്ന് ചോദിച്ചു. അയ്യോ സാരമില്ല എന്ന് പറഞ്ഞ് തിരുമ്മി കൊടുത്തിട്ട്, അതെ ഞാൻ മീനുവിൻ്റെ ചേച്ചിയല്ലേ, എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞോണേ. സംസാരിച്ച് സംസാരിച്ച് സമയം കളയാൻ നിൽക്കണ്ട, വെച്ചോ. ഗോമതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങ് താ ഇങ്ങ് താന്നും പറഞ്ഞ്. അമ്മ ചോദിക്കുന്നുണ്ട്, സാരമില്ല നീ വെച്ചോ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു വെച്ചു. അവിടെ ചെന്നല്ലേ ഉള്ളൂ, കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ അമ്മേ, ഫോണും കുറച്ച് റെസ്റ്റ് കിട്ടട്ടെ, എത്തപ്പ തുടങ്ങിയതാ എന്നും പറഞ്ഞിട്ട് വെച്ചിട്ടങ്ങ് പോയി. ആ പോക്കൊക്കെ ഒന്ന് കാണണം. ഗോമതിയാണെങ്കിൽ കൊടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണേ. നീ എന്നെ നാണം കെടുത്തിയനെ കാല് തിരുമാണെന്ന് പറഞ്ഞ്. ആഹാ, ഞാനേ ആകാശിൻ്റെ ഭാര്യയല്ലേ, അതിലിപ്പോ ഒരു നാണക്കേടും വേണ്ട. അപ്പോഴേക്കും വീണ്ടും കോള്. ദേ അച്ഛനാണല്ലോ വിളിക്കുന്നത്, ആകാശിനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാകും. ആ എന്നാ സംസാരിക്ക്. വേണ്ട വേണ്ട, നീ അറ്റൻഡ് ചെയ്താൽ മതി. അങ്ങനെ മീനാക്ഷി കോൾ എടുക്കുക. ഹലോ അച്ഛാ. മീനാക്ഷി കൊച്ചിയിലെത്തിയോ നിങ്ങൾ? ആ എത്തി അച്ഛാ. വീട്ടിലോട്ട് വിളിച്ച് സംസാരിച്ച് ഇപ്പം വെച്ചതേ ഉള്ളൂ. എന്താ റൂം നല്ലതാണോ? ആ നല്ലതാ, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സൗകര്യങ്ങൾ കൂടുന്തോറും പൈസയും കൂടും, അത് ഓർമ്മ വേണേ. കുറഞ്ഞ റൂമൊന്നും കിട്ടിയില്ല അച്ഛാ. ആ അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല, ആകാശിൻ്റെ കയ്യിൽ കൊടുത്തേ. അങ്ങനെ ആകാശിൻ്റെ കയ്യിലേക്ക് കോള് കൊടുക്കുക. ആ ഹലോ അച്ഛാ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ആ കഴിക്കണോ അച്ഛാ, ഇവിടെ ചേർന്ന് റെസ്റ്റോറൻ്റ് ഉണ്ട്. എടാ പുറത്തിറങ്ങിയാൽ നല്ല ചെറിയ കടകൾ കാണും, അവിടെ നിന്ന് കഴിച്ചാൽ കാശും ലാഭം വയറും നിറയും. എടാ ചെറിയ വല്ല റൂമും എടുത്താൽ പോരായിരുന്നോ? എ സി ഉള്ള റൂമാണോ എടുത്തിരിക്കുന്നത്? ആഹാ അതെ അച്ഛാ. എടാ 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 എടാ, ഈ കാശൊക്കെ ഇങ്ങനെ ദൂർത്തടിച്ചാലേ എങ്ങനെയാ? എൻ്റെ പൊന്നോ, ഈ ചെലവാക്കുന്ന പൈസയൊന്നും ഒരിക്കലും തിരിച്ചു കിട്ടുന്നതല്ല എന്നുള്ള കാര്യം ഓർമ്മ വേണം. അച്ഛാ എല്ലാത്തിൻ്റെയും ബില്ല് കൊടുത്താൽ മതി, മീനുവിന് പൈസ തിരിച്ചു കിട്ടും. ഏ അത് കൊള്ളാലോ. ആ എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, നല്ല ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചോ. ആ നല്ല ഹോട്ടലിൽ നിന്ന് തന്നെ നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്തോ.
വഴിയോരത്തെ കടകളിൽ എന്ത് വിശ്വസിച്ചാ വാങ്ങിച്ച് കഴിക്കുന്നത്? പിന്നെ നീ എന്തായാലും കൊച്ചി വരെ പോയതല്ലേ, ഞാൻ അവിടെ ഉള്ള ഹോൾസെയിൽ കടകളുടെയൊക്കെ പേര് പറഞ്ഞു തരാം, നീ എഴുതിയെടുത്തോ. ഇതൊക്കെ കേട്ടുകൊണ്ട് ധർമ്മൻ ഇങ്ങനെ നിൽക്കുക. ആ അച്ഛൻ പറഞ്ഞോ, ഞാൻ റെക്കോർഡ് ചെയ്യാം. അങ്ങനെ റെക്കോർഡ് ചെയ്യുക. അങ്ങനെ കുറേ ഹോൾസെയിൽ കടകളുടെയൊക്കെ പേര് പറഞ്ഞു കൊടുക്കുക. മീനാക്ഷിയാണെ കണ്ണും തള്ളി നിൽക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ധർമ്മൻ ഇതൊക്കെ കേട്ടുകൊണ്ടിങ്ങനെ കണ്ണും തള്ളി നിൽപ്പുണ്ട് ഗോമതി സ്റ്റോഴ്സിൽ. അതെ, മീനാക്ഷി ഓഫീസിൽ പോകുന്ന സമയത്ത് നീ കടകളിലൊക്കെ ഒന്ന് പോകണം. ആ പോ അച്ഛാ, ഞാൻ തന്ന സാധനങ്ങളുടെ ലിസ്റ്റിലുള്ള ഹോൾസെയിൽ വില ഒന്ന് ചോദിക്കണം, കടകളുടെ ഫോട്ടോയും നീ എടുത്ത് വെച്ചേക്കണം. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ പറയുന്ന കടയിൽ നിന്ന് പറയുന്ന സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണം. ആ ശരി അച്ഛാ, എന്നാ ശരി, വെച്ച വെച്ച വെച്ചാ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഓ എൻ്റെ പൊന്നു, എൻ്റെ തലവിധി എന്നും പറഞ്ഞ് ആകാശം അവിടെ ഇരിക്കുക. എന്ത് കഷ്ടമാ മീനു ഇത്. ഏ നിനക്ക് ഓഫീസറെ സഹിച്ചാൽ പോരെ, എനിക്ക് ഈ അച്ഛനെയാണല്ലോ സഹിക്കേണ്ടത്. എന്തായാലും നമ്മുടെ ബാലൻ ആ ചെന്നിട്ട് ധർമ്മനോട് പറയുക, അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഇത്തവണ കൊച്ചിയിൽ നിന്ന് കിട്ടും. എന്ത് പണിയാ കാണിച്ചത് ആകാശിനെ കൊണ്ട്, എന്തിനാ ഈ സമയത്ത് സാധനങ്ങൾ വാങ്ങിപ്പിക്കാനായിട്ട് കൊച്ചിയിലെ കട മുഴുവൻ കയറ്റി ഇറക്കേണ്ട കാര്യമുണ്ടോ? അതിനെന്താ കുഴപ്പം, മീനാക്ഷിക്ക് മാത്രം ഓഫീസിൽ പോയാൽ മതി, ആ സമയത്ത് അവന് പോയി നോക്കാലോ. അത് വേണ്ടായിരുന്നളിയാ. എടാ നിനക്കൊന്നും ജീവിക്കാൻ അറിയത്തില്ലാത്തതിൻ്റെ കുഴപ്പമാ ഇത്. എൻ്റെ പൊന്ന് ധർമ്മ, എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് കാശ് ചെലവുണ്ട് ഈ കൊച്ചിക്ക് പോക്കിന്. ആ കാശ് മുതലാക്കാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണ്ടേ? ഏ എടാ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നാൽ ഇരട്ടി ലാഭത്തിന് വിൽക്കാം, നമ്മുടെ ചെലവ് പൈസയും കിട്ടും, കൂടെ നല്ലൊരു ലാഭവും പ്രതീക്ഷിക്കാം. കാമിഴ്ന്ന് വീണ കാൽ പണമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, അപ്പം ഇതായിരുന്നാ മുതല് എന്ന് ധർമ്മൻ ഇങ്ങനെ ഓർക്കുക. ആകാശ് ചോദിച്ചു, എന്താടാ? ഓ ഒന്നുമില്ല, അളിയനെ സമ്മതിച്ചിരിക്കുന്നു. അപ്പം ബാലൻ തലയൊക്കെ ഉയർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പറ. എന്തായാലും നമ്മുടെ ഗോമതിയും മിത്രയും കൂടെ ഡൈനിങ് ടേബിളിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ദേവിയാണെങ്കിൽ അവിടെ മൊത്തം തൂത്തുവാരിക്കൊണ്ട് അതിലെ ഇതിലെ നടക്കുകയാണ്. ഗോമതി എന്ത് പറഞ്ഞാലും അതങ്ങോട്ട് ഏറ്റുപിടിക്കും. മീനുമില്ലാത്തതുകൊണ്ട് ഒരു രസവുമില്ല. ആ ശരിയാ ശരിയാ, എനിക്കും മിസ് ചെയ്യുന്നു. ആ ഇപ്പം അവിടെ ചൂടാണോ തണുപ്പാണോ എന്ന് ഗോമതി പറഞ്ഞപ്പോഴേക്കും, അയ്യോ കുറച്ച് ദിവസം മുമ്പ് വരെ അവിടെ ചൂടായിരുന്നു, എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണേ. മിത്രേ നീ കൊച്ചിക്ക് പോയിട്ടുണ്ടോ? അപ്പോഴേക്കും ധർമ്മൻ വന്നു. ചേച്ചി ഈ ധർമ്മൻ പറഞ്ഞ വാക്ക് പാലിക്കും. നീ കടയിൽ നിന്ന് വന്നതാണോ? ഒരത്യാവശ്യം വന്നാൽ ചാടാതെ പറ്റുമോ? എന്തത്യാവശ്യം? അപ്പോഴേക്കും ധർമ്മൻ നിന്ന് കുടുങ്ങുക. കാര്യം പറയറിയച്ചാ. അതെ ട്യൂഷന് കുട്ടികളെ പിടിച്ചിരണമെന്ന് പറഞ്ഞില്ലേ? ഹാ അതെ, എപ്പാ വരും അവര്? അപ്പോഴേക്കും നമ്മുടെ ദേവി ഞെട്ടു കേട്ടോ. കൂട്ടിക്കൊണ്ട് വാ ചെറിയച്ചയാ, എത്തിയിട്ടില്ല, വരുന്നതേ ഉള്ളൂ. ദേവിക്ക് കട കണ്ണ് തള്ളുക. ഈശ്വരാ ചതിച്ചോ.
ദേവി പതുക്കെ ചൂലൊക്കെ അങ്ങോട്ട് ഇട്ടു. മിത്രേ, നീ ട്യൂഷൻ എടുക്കാൻ പോവാ? അതെ, നമ്മൾ സംസാരിച്ചതല്ലേ? ആ സംസാരിച്ചായിരുന്നു, സംസാരം മാത്രമേ ഉണ്ടാവുള്ളെന്നാ ഞാൻ കരുതിയത്. ഇതിപ്പോ തന്നെ അങ്ങ് തുടങ്ങുന്ന ആര് കണ്ടു? അത് കൊള്ളാം, ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തണ്ടേ. അപ്പോഴേക്കും ധർമ്മൻ വിളിച്ചു മിത്രേന്ന് വിളിച്ചുകൊണ്ട്. അങ്ങനെ അതാ എല്ലാവരും കൂടെ കയറി വരുവാണ്. രണ്ട് പിള്ളേരെയും കൊണ്ട് വന്നു. അയ്യോ നിങ്ങൾ ഇരിക്കുക. ഓ സാരമില്ല, നിന്നോളാം. എന്താ നിങ്ങളുടെ പേര്? അമേയ. നല്ല പേര്. എത്രാം ക്ലാസ്സിലാ? ആറാം ക്ലാസ്സിലാ. ആ മോൻ്റെ പേരെന്താ? കാശി. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു? ഞാൻ നാലിൽ പഠിക്കുന്നു. ആ ഏത് സ്കൂളിലാ? ആ എന്നും പറഞ്ഞു കൊച്ചിനോട് ഓരോന്ന് ചോദിക്കുക. ഇതേ സമയം ഇവിടെ ദേവി ഭഗവാനെ ചുറ്റിയ പാമ്പ് കടിച്ചേ പോവുള്ളോ, ഞാനിനി എന്ത് ചെയ്യും? അപ്പോഴേക്കും അമ്മ പറഞ്ഞു, അതെ കളിക്കണം കളിക്കണം എന്നും വീഡിയോ കാണണം എന്നൊക്കെ ഒരു ചിന്തയുള്ളവരോ അക്ഷരം പഠിക്കത്തില്ല. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഏത് വിഷയ ബുദ്ധിമുട്ട്? ഒരു വിഷയവും നല്ലപോലെ പഠിക്കത്തില്ലെന്നേ. ഇന്നത്തെ കാലത്ത് കുട്ടികൾ പഠിക്കണ്ടേ, നല്ല മാർക്ക് മേടിക്കണ്ടേ? വിഷമിക്കണ്ട, നിങ്ങളുടെ കുട്ടികൾ പഠിച്ച് നല്ല മാർക്ക് മേടിക്കും, ഞാൻ ഉറപ്പ് തരാം. എന്നാ ഇന്ന് വൈകുന്നേരം മുതൽ ട്യൂഷൻ തുടങ്ങാം. അപ്പം മിത്രയെ നിങ്ങൾ വിശ്വസിച്ചോ, ഇവള് മിടുക്കിയ, എല്ലായിടത്തും ഇവൾക്ക് ഒന്നാം റാങ്കായിരുന്നു. കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ഇവളായിരുന്നു ടീച്ചർ. പിന്നെ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്ക് വരെ മിത്രമോളാ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, അതെ നിങ്ങളുടെ ഈ പിഞ്ചോമനകൾ ഇനി മുതൽ ക്ലാസ് ഫസ്റ്റ് സ്റ്റേറ്റ് ഫസ്റ്റ് വരെ മേടിക്കും. പിന്നെ ടി വിയിലൊക്കെ അഭിമുഖം കൊടുക്കേണ്ടി വരും, ഒരുങ്ങിയിരിക്കണം. അയ്യോ ഒത്തിരി പോയില്ലെങ്കിലും നല്ലൊരു കോഴ്സിന് ചേരാൻ പറ്റുന്ന രീതിയിൽ പാസ്സായി കിട്ടണം. കുട്ടികളുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, അതെൻ്റെ ഉത്തരവാദിത്തം. അല്ല ഫീസ് എത്രയാ? അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, ഫീസാണോ പ്രധാനം, കുട്ടികളുടെ ഭാവിയല്ലേ. അല്ല എന്നാലും അതൊക്കെ ഞാൻ പറഞ്ഞോളാം. മക്കളെ വന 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 ഇങ്ങോട്ട് വായേച്ചി എന്നും പറഞ്ഞ് എടുത്തോണ്ട് പോവാ. ഗോമതി പറഞ്ഞു, മിത്രമോളെ കുട്ടികൾ വന്നല്ലോ, മോക്ക് സന്തോഷമായോ? അങ്ങനെ ആ പുറത്തേക്ക് പോയിട്ട് നമ്മുടെ ധർമ്മനകത്തേക്ക് കയറി വന്നു. ഫീസൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ്സിന് ഇരുന്നൂറ് രൂപ, ആറാം ക്ലാസ്സിന് മുന്നൂറ് രൂപ. ഇത് പറയാനാണോ നീ അവരെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയത്? ഞാൻ സംസാരിച്ച ഇതിനേക്കാൾ കൂടുതൽ ഫീസ് പറഞ്ഞ് സംസാരിപ്പിച്ചേനെ, സമ്മതിപ്പിച്ചേനെ എന്ന് ഗോമതി പറയുകയാണ്. ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ട്, നമ്മുടെ ദേവി. അതെ ചേച്ചി, ഇനി പിള്ളേർ വരുമ്പോൾ ചേച്ചി അങ്ങ് സമ്മതിപ്പിച്ചാൽ മതി. അതെ thanks ചെറിയച്ച, ഒത്തിരി thanks. അല്ല മിത്രേ, എവിടെ വെച്ചാ ട്യൂഷൻ എടുക്കുന്നത്? അത് ഇവിടെയോ സിറ്റ് ഔട്ടിലോ വെച്ചോ മറ്റോ എടുക്കാം. അപ്പോൾ ഗോമതി പറഞ്ഞു, കാര്യമൊക്കെ ശരിയാ, ബാലേട്ടനോട് ഞാൻ പറഞ്ഞോളാം, അങ്കിൾ എതിർക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മീരി ചേച്ചിയൊക്കെ ജോലി ചെയ്യുന്നതിൽ വലിയ സന്തോഷമാണല്ലോ, ഞാൻ ജോലി ചെയ്യുന്നതിലും സന്തോഷമായിരിക്കും. അതെ പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതിയായിരുന്നു എന്ന് ദേവി പറയാണ്. അപ്പം മിത്ര പറഞ്ഞു, തുടങ്ങിയിട്ട് പറയാന്നേ, പിന്നെ ദേവിയടുത്ത് ട്യൂഷൻ എടുക്കാൻ എന്നെ സഹായിക്കാറില്ല അല്ലേ? അപ്പോഴേക്കും നമ്മുടെ ദേവി ഇരുന്ന് വയർക്കുക. അത് പിന്നെ ദേവിമോള് പറഞ്ഞതല്ലേ, അത് പിന്നെ ട്യൂഷനല്ലേ, അതിന് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ എം എ ഉള്ള ഏട്ടത്തി ട്യൂഷൻ എടുക്കുന്നു കേട്ടാ കുട്ടികളൊക്കെ പറന്നു വരും. ഓ ശരി ശരി എന്നും പറഞ്ഞ് നമ്മുടെ മീന ചേ ദേവി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരാണെങ്കിൽ, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. നമ്മുടെ ഈ ഒരു ചാനൽ മാത്രമല്ല, ബാക്കിയുള്ള ചാനലുകളിൽ കൂടിയൊക്കെ വീഡിയോസ് വരുന്നുണ്ട്. കാത്തിരിക്കുക. See you again. Thank you.